ഡാ, എത്ര അവിടെ പരിപാടി? ഏ, എത്ര ഇവിടെ പരിപാടി പറടാ. കിനോ, എന്താ പരിപാടി പറയ്. എന്താ പറടാ, എത്ര ഇജ്ജ് പറഞ്ഞ എന്താ പരിപാടി?
ഈ മീനെ
ഇതിൽ മീനുണ്ടാന്ന് പോലും എനിക്കറിയില്ല. ഉണ്ടാവും, ഒരു സക്കർ ഉണ്ടാവും. ആ ഫ്രിഡ്ജ് ബോട്ടിലുണ്ട് ഇതിത്തെ മീന്. നമ്മൾ കാണിച്ചു തരാം. ബാ ബാ, വരി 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 വരി. ഇതാ ഈ ഫ്രിഡ്ജ് ബോക്സിലുണ്ട് നമ്മളെ മീമി. നമ്മളെ ആഫ്രിക്കൻ മുഷി ഈ ഫ്രിഡ്ജ് ബോക്സിലുണ്ട്. ഇങ്ങട് വാ. കണ്ട വലുത് കണ്ട. അത്താ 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 അത്താ.
പോയി ഞാൻ ഉമ്മച്ചി പോയി പോയിരുന്നു. അപ്പൊ
ഉമ്മച്ചിപ്പ ഈ സ്കൂൾക്ക് പോവാ. അപ്പൊ ഇജ്ജ ചോറൊക്കെ ഉണ്ടാക്കണ്ടേ?
ഞാൻ പോയി പോയിരുന്നു. അപ്പൊ ഞാൻ അത് വാങ്ങിട്ടാ.
സ്കൂളിന്നോ? സ്കൂളിന്നോ?
വേറെ.
ഏ, നമുക്ക് നൈറ്റ് വെള്ളം മാറ്റിയാലോ? അഭിപ്രായം പറ, പറ. മാറ്റണോ മാറ്റണ്ടേ?
മാറ്റണം.
അതിത്തെ വെള്ളം മാറ്റണോ മാറ്റണ്ടേ?
മാറ്റണം. മാറ്റണം.
എന്നാലേ അതെടുത്തോ.
മാറ്റണം.
ഞാനല്ല മാറ്റുന്നത്, നിങ്ങളാണ് മാറ്റേണ്ടത്.
ഞാൻ
അത്രേ ഉള്ളൂ. പോരെ. ആ കാണേണ്ട ബക്കറ്റ് ഉണ്ടാ, അതും എടുത്തോ.
അത്
അതാ ബക്കറ്റ്.
ഈ വെക്കിട്ടാ.
ആ അവിടുത്തോ. എന്നാലേ നമുക്ക് തുടങ്ങാം. ഇതിൽ മീൻ ഉണ്ടാന്ന് പോലും നമുക്കറിയില്ല കേട്ടാ. ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവൂല. ആയി കളറ് നോക്ക്. ഏ മറിയാം, ആ ഇത് മതി കളെ. ആ മറ്റേ ആ ആരാതേ? ഏ ആരാ? അന പിരികതിമത്താ. ഇതാരട്ടെ ആരട്ടെ? ഏ ചെപ്പോ ചെപ്പേടാ. ഓളെ ചെരുപ്പ് കൊടുത്തെടുത്താ. അതിലുണ്ടാ അറിയില്ല. നിങ്ങൾ എന്നാ കോരിക്കോളി. ദോ ലോ.
ആണ്ട് തട്ടിട്ടത് തട്ടിക്ക തട്ടേ, അങ്ങനെ ആക്കിയ മറിച്ചിടാ മറിച്ചിടാ. എന്താ എന്താ പറ്റാത്തേ? ഏ എന്താ എന്താണ് പറ്റാത്തേ? ഏ എത്തേ നീ പെരീക്ക് പോവാ? മീമിനെ കണ്ടാ വേണ്ട. ആ ആ പോയിക്കോട്ടെ. ആ ബുഗണ്ടട്ടാ, ബുഗണ്ട. ആ ഓക്കെ ഓക്കെ. ആ ആ ആണ്ട് മറിച്ചോടാ. ആ മറിച്ചോ. നമ്മളെന്നാലേ ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുത്തോണ്ട് എന്നാലേ നമുക്ക് ഏതായാലും ഈ പണി തീരില്ല. അപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യാം, ഞാൻ ഈ പണിക്ക് ഇറങ്ങാം അല്ലേ? സെറ്റ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ വെള്ളം അടിക്കെത്തിന്റെ ശേഷം കാണിക്കാം. ഇതിൽ ചിലപ്പോൾ മീണ്ടാവും. നമ്മളെ ആഫ്രിക്കൻ മെഷീനെ കൈക്ക് കിട്ടിന്ന് ഇനി ഇതിലുണ്ടാന്നറിയില്ല. നമ്മൾ ഇനി ഇതിൽ കുറച്ച് ആഫ്രിക്കൻ മെഷീനെ കൊണ്ടുവരും. ഇപ്പോൾ തന്നെ കൊണ്ടുവരും കേട്ടോ. ഇപ്പോൾ തന്നെ കൊണ്ടുവരും. ഒരു ഞായറാഴ്ച വെച്ചൊക്കെ ആയിട്ട് നമ്മൾ കൊണ്ടുവരും. അപ്പോൾ നമുക്ക് ഇനി ഇതിന്റെ വെള്ളമൊക്കെ കഴിച്ചതിന്റെ ശേഷം കാണാം. ഓക്കെ അല്ലേ? ഏ ആ നൈസ മറിയാം മറിയാം. അതിലേത് മീനാ ഉമ്മേ? നമുക്ക് ഏതായാലും ഇത് കഴിഞ്ഞതിന് ശേഷം കാണാം. ഇതിത്തെ വെള്ളം മാറ്റേണ്ടത് ഒന്ന് നമ്മൾ വേണ്ട വിചാരിച്ച് ഞായറാഴ്ച ആക്കാൻ വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ ഇപ്പം തന്നെ 5:30 എനിക്ക് മദ്രസ്ക്ക് പോകാനുണ്ട്. അപ്പോൾ 6 മണിക്ക് ബാങ്ക് കൊടുക്കൊണ്ടുകൊണ്ട് നമുക്ക് മദ്രസ്ക്ക് പോകാനുണ്ട്. അപ്പോൾ നമുക്ക് ഞായറാഴ്ച മാറ്റിയാൽ പോരാ? ഞായറാഴ്ച ഇവനും ഉണ്ടാവും കേട്ടോ മാറ്റാൻ. ഇവനേക്കാളും മെയിൻ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്നാൽ നമ്മൾ വേറെ ഒന്നാക്കാൻ വിചാരിച്ചു. നമ്മൾ ആഫ്രിക്കൻ മെഷീനെ നമ്മൾ 2-3 തീറ്റ കൊടുക്കേണ്ട നിങ്ങൾക്ക് ആർക്കും കാണിച്ചു തന്നിട്ട് ആഫ്രിക്കൻ മെഷീൻ തന്നെ ആദ്യമായിട്ടാണ് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ചെറുതായപ്പോൾ കൊടുന്ന ചെറുതായപ്പോൾ നമ്മൾ ഇട്ടിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ അറ്റിങ്ങൾക്ക് തീറ്റ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, പറ <laughs> സബ്സ്ക്രൈബ് ചെയ്തോളി.
സബ്സ്ക്രൈബ് ചെയ്തോളി,
അപ്പം നമുക്ക് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മൾ ആഫ്രിക്കൻ മെഷീൻ ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് ചെറിയ പേടിയുണ്ട്. ഈ വെള്ളം നമ്മൾ ആ ഡ്രമ്മിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ അതിന്റെ ഉള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഇനി മാറ്റിയെടുക്കണം. നമുക്കൊന്ന് കൊടുത്തു നോക്കട്ടോ, കഴിക്കുമോ അറിയില്ല. ആടാ കഴിക്കണ കേട്ടോ. നമ്മൾ ആ ഡ്രമ്മിലായ പാൻ ഫീഡൊക്കെ എടുത്തിരുന്നോ. നമുക്ക് ചെറുതിന് കൊടുത്തു നോക്കാം. ചെറുത് കഴിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
അത് കഴിച്ച്.
ഇനി ഇതിനൊന്നും കൂടി കൊടുത്തു നോക്കാം. എന്നാടാ കഴിച്ചിട്ടോ? കഴിച്ച് നിങ്ങൾ കണ്ടറിയില്ല. നിങ്ങൾ കണ്ടിട്ട് ഞങ്ങൾ ഒന്നുകൂടി ഞാൻ സ്ലോ മോഷനിൽ ഇട്ടുതരാം. അതാ കണ്ടോ, കഴിക്കണുണ്ടോ?
അയ്യോ, നമ്മൾ പേടി എങ്ങനെയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാ നീ കൊടുത്തോ. നമ്മളെ ആഫ്രിക്കൻ മിഷൻ്റെ തള്ളിക്കന്നെ കൊടുക്കുക, ചെറുതിക്ക് കൊടുക്കുക, ചെറുതിന് കൊടുക്ക്. വല്ലീച്ച വല്ലീച്ച വല്ലീച്ച, ആ ഒരു സ്ഥലത്ത് നിൽക്കട്ടെ അത്. ആ അങ്ങോട്ട് കൊടുക്ക് കൊടുക്ക്, കഴിക്കടാ. കഴിക്കോ. കൊടുക്കാം ഒന്നുകൂടെ. ഇവിടെ ഇട്ട് കൊടുത്ത് കൊടുക്കാം. അയ്യോ, ഇപ്പോൾ കഴിക്കണ്ടല്ലോ അവർ. പക്ഷെ ഇത്ര സൈസ് ആയിക്കണു. കുഞ്ഞായപ്പോൾ കൊടുന്നതാണ്, ഒരു ഇഞ്ചായിരം വലുപ്പമായപ്പോൾ കൊടുന്നതാണ് കേട്ടോ ഇവനെ. എന്നാ കഴിക്ക്. എവിടെ? അയ്യോ, ഇവിടെ ഒട്ടിക്കും. അയ്യോ, അത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്തോളി. അപ്പോൾ പറ, ലൈക്ക് ചെയ്യാൻ പറ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഒന്നുകൂടെ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ, പിന്നെ ഷെയർ.
ഷെയർ.
ഒന്നും കൂടി പറഞ്ഞു, ഒന്നും കൂടി പറ. ഇത് റെഡി ആക്കിയിട്ട് നമ്മൾ പോകാൻ പാടുള്ളൂ. പറ, ലൈക്ക് ചെയ്യാ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അല്ലോ, വാ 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 വാ. എന്നാ അതിനെ കോഴി നായിനെ പിടിച്ചുകൊണ്ടുപോയതാണ് കേട്ടത്. ഗൈസ് സോറി കേട്ടോ ഗൈസ്, ഞാൻ കോഴി നായിനെ പിടിച്ചോണ്ടോ പറഞ്ഞു, അത് ക്ഷമിക്കണം. നായി കോഴിനെ പിടിച്ചോണ്ടോ ഇങ്ങോട്ട് ചാടി ഞാൻ നോക്കാം. ഔ, നല്ല കണ്ടന്റാണല്ലോ കിട്ടുന്നുണ്ട്. നല്ല ആളാണ് കേട്ടോ. കണ്ടാ മണ്ടക്ക് നോക്കി എറിയാ എറിയാ. അയ്യോടാ പാവടാ, കോഴി ചത്തകണ് കേട്ടോ.
ജീവനുണ്ടോ തോന്നുന്നുണ്ട്.
ഇല്ലടാ, ജീവൻട്രാ ജീവൻട്രാ.
അവിടെ ജീവനാണ്.
ഇവിടെ നിന്നാ ചിലപ്പോൾ നായി ഇവിടെ വരാൻ ചാൻസ് ഉണ്ട്. ഇത് കല്ല് പിടിച്ചു കേട്ടോ, എന്റെയൊക്കെ ക്യാമറ ആയതുകൊണ്ട്. അയ്യോ, ആ കാട്ടുക്കൊന്ന് എറിഞ്ഞ, കാട്ടുക്കൊന്ന് എറിഞ്ഞ. ആണ്ടറി ആണ്ടറി ആണ്ടറി. അയ്യടാ പാവടാ, ജീവൻടാ ഇളകുന്നുണ്ടോ ഗൈസ്? ജീവൻ. നമുക്കിനി നമുക്ക് എന്തെങ്കിലുമൊക്കെ വഴി കാട്ടാം. ഒന്നെങ്കിൽ ആ കടക്കാർക്ക് തന്നെ കൊണ്ടുകൊടുക്കാം. ഞാൻ നിങ്ങൾക്ക് കിട്ടിയിട്ട് കാര്യമില്ല. എല്ലാം കടിച്ച്, അയ്യോ ക്യാമറ ഒന്ന് മടങ്ങി, എല്ലാം കടിച്ച് ഇതാക്കിക്കണം. പാവാണ് കേട്ടോ. ഏതായാലും നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലിനും കൂടി ക്ലിക്ക് ചെയ്യുക കേട്ടോ. Okay, bye.